ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് ഒരു പഴയ ട്രിയോ മഹേന്ദ്രയുടെ 2020 മോഡൽ വണ്ടി, 19 ലാസ്റ്റ് 20 ഫസ്റ്റിലുള്ള വണ്ടിയാണ്. ആദ്യം ഇറങ്ങിയ വണ്ടികളിൽപ്പെട്ട വണ്ടിയാണ്. ഇതിൻ്റെ ഒരു അവസ്ഥയും ഇനിയിപ്പം ഇതൊന്ന് നമുക്ക് റിപ്പയർ ചെയ്യാനുള്ളൊരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അപ്പം എത്ര രൂപ മുടക്കാവും, എങ്ങനത് ശരിയാവുമോ അല്ലേ എന്നുള്ളതൊക്കെ ഒരുപാട് കാലം അങ്ങനെ ദാ നിർത്തിയിട്ടിട്ടുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്ന വണ്ടിയാണ്. ഇതാണിപ്പം നിലവിലെ വണ്ടിൻ്റെ അവസ്ഥ. ഒക്കെ പൂപ്പലും പായലൊക്കെ പിടിച്ച് വണ്ടി ഓണാവാത്തൊരു കണ്ടീഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇതിന്ന് മുതൽ ഇത് നന്നാക്കാനുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്യാണ്. അതൊക്കെ ദാ വണ്ടീൻ്റെ ഉള്ളിലുള്ളൊക്കെ അവസ്ഥ അതാണ്. കാലായിട്ട് എട്ടുകാലിയൊക്കെ വല ഇട്ട് ഞാൻ കിടക്കുന്നുണ്ട്. പൂപ്പലും പായലൊക്കെ വന്നാണ്. ബ്രേക്കിൻ്റെ ഓയിൽ തീരെ ഇല്ല. പിന്നെ ചാവി ഓണാക്കി, ഇതാണ് അവസ്ഥ. ഡെഡ് കണ്ടീഷനാണ് വണ്ടി. പിന്നെ ബാറ്ററിയൊക്കെ നമ്മൾ ഊരി നോക്കിനി. ബാറ്ററിൻ്റെ ഉള്ളിലുള്ള സീത ബാറ്ററി ബോക്സിനുള്ളിൽ വലിയ കുഴപ്പമൊന്നും ഇല്ല. BMSന് ചെറുത് കംപ്ലൈൻ്റ് ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിൽ ചെറിയൊരു ബാറ്ററി ഇല്ല, പോയിട്ടുണ്ട്. ഇപ്പോൾ കഴിച്ചു നോക്കിയാണ്. പിന്നെ കുറേ നട്ടും ബോൾട്ടും ഒക്കെ അവിടെയും ഇവിടെയൊക്കെ വീണെടുക്കുന്നുണ്ട്. ബാറ്ററിൻ്റെ എന്തായിരിക്കും. പിന്നെ ഇതിൻ്റെ കൺട്രോൾ യൂണിറ്റ് ഇതാണ് വരുന്നത്. ഇതിന് 45,000 ഉറുപ്പ്യേട്ടം വരുന്നുണ്ട്. പിന്നെ DC to DC 10,000 ഉറുപ്പ്യ വരുന്നുണ്ട്. പിന്നെ വേറെ കാര്യമായിട്ട് അതിൻ്റെ അടിഭാഗത്ത് മോട്ടറാണ്. മോട്ടറിലേക്ക് പോകുന്നേരം ഹൗസിംഗ് ഒക്കെ ഓയിലടിച്ച് നാശമായി കിടക്കുകയാണ്. മോട്ടർ പുതിയ മോട്ടറാന്ന് തോന്നുന്നു. പക്ഷെ ഒരുപാട് ചെതലൊക്കെ പിടിച്ചിട്ടുണ്ട് ടയറിൻ്റെ മുകളിൽ. ഓയിൽ ഫുള്ളടിച്ചിട്ട് ഹൗസിങ് ഫുള്ള് കംപ്ലൈൻ്റ് ആയി കിടക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ വണ്ടി അനങ്ങുന്നില്ല എന്നുള്ള കണ്ടീഷനിലാണ് കിടക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ വണ്ടി കഴുകാനുള്ള പരിപാടിയിലും ബാക്കി പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാനും പോവാണ്. അപ്പം എന്താണ് അവസ്ഥ, അപ്ഡേഷൻ എന്താണെന്നുള്ളത് 2 ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ കംപ്ലൈൻറ്റുകൾ പരമാവധി പരിഹരിച്ച് സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ വാങ്ങിയിടാനുള്ളതൊക്കെ വാങ്ങിയിട്ട് വണ്ടി റണ്ണിങ് കണ്ടീഷനാക്കും. വണ്ടി റണ്ണിങ് കണ്ടീഷനാക്കിയതിന് ശേഷമുള്ള വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓണാക്കി കഴിഞ്ഞ് കാത്തിക്കുക. 2 ദിവസത്തിന് അപ്പുറം അടുത്തൊരു വീഡിയോ, ഈ വണ്ടി റണ്ണിങ് കണ്ടീഷനായ വീഡിയോ ഉണ്ടാവും. അതിന് എത്ര രൂപ കോസ്റ്റായി, എന്തൊക്കെ ചെയ്തു, എന്തൊക്കെയാണ് വരിക, നിലവിലുള്ള മൈലേജ് എത്രയായിരുന്നു, ഇനി മൈലേജ് കൂട്ടിക്കഴിഞ്ഞാൽ എത്ര മൈലേജ് കൂട്ടാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ അടങ്ങിയൊരു വീഡിയോ ആണ് അടുത്ത വരിക. അതിൽ കുറേ പഴയ സാധനവും കുറേ പേപ്പറും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. എന്തായാലും വണ്ടി റണ്ണിങ് കണ്ടീഷൻ ആയതിനു ശേഷമുള്ള വീഡിയോ വരുന്നത് വരെ ബൈ ബൈ.